നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ കത്തിച്ചു. നിലമ്പൂർ കോടതിപ്പടിയിലാണ് സംഭവം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യത്തിൽ നിന്ന് അക്രമം നടത്തിയവരെ തിരിച്ചറിഞ്ഞു. 32 കിലോ ചന്ദനവുമായി രണ്ടുപേർ വനം വിജിലൻസിന്റെ പിടിയിലായി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് മുണ്ടുപറമ്പ് സ്വദേശികളായ രണ്ടുപേർ പിടിയിലായത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മോട്ടോർ വാഹന ചട്ടങ്ങൾ പാലിച്ചുള്ളവയായിരിക്കണമെന്നും വാഹനത്തിന് നിയമാനുസൃതമായി വേണ്ട രേഖകളെല്ലാം ഉണ്ടായിരിക്കണമെന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിർദ്ദേശം പാലിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ VR Vinod അറിയിച്ചു. സാമൂഹിക പരിവർത്തനത്തിനുള്ള വിപ്ലവകരമായ ഇടപെടൽ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ HIV അണുബാധയ്ക്കെതിരെ ജനകീയ പ്രതിരോധത്തിനുള്ള മുന്നേറ്റമുണ്ടാകണമെന്ന് സബ് കളക്ടർ ദിലീപ് കൈനിക്കര. നീലഗിരി ഗൂഡല്ലൂരിൽ ഇറങ്ങിയ കടുവ കെണിയിൽ. പിടികൂടിയത് പ്രദേശവാസികളെ ഭീതിയിലാക്കിയ കടുവയെ. വാർത്തകൾ വിശദമായി. വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ കത്തിച്ചു. നിലമ്പൂർ കോടതിപ്പടിയിലാണ് സംഭവം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യത്തിൽ നിന്ന് അക്രമം നടത്തിയവരെ തിരിച്ചറിഞ്ഞു.
കോടതിപ്പടിയിലെ റോസ് ഇന്റർനാഷണൽ ബാറിന് സമീപത്തെ വീടിന് മുൻപിൽ നിർത്തിയിട്ട കാറാണ് കത്തിച്ചത്. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. ഇന്നലെ രാത്രി 11ഓടെ ബാറിൽ നിന്നും മദ്യം വാങ്ങി പോവുകയായിരുന്ന 3 പേർ ഈ വീടിന് മുൻപിൽ വെച്ച് ബഹളമുണ്ടാക്കുകയും വീട്ടുകാർ ചോദ്യം ചെയ്തതോടെ ഇവരും വീട്ടുകാരും തമ്മിൽ വാക്തർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. പുലർച്ചെ 1:30-യോടെ അവർ 3 പേർ ബുള്ളറ്റിൽ തിരിച്ചെത്തിയാണ് കാർ കത്തിച്ചത്. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ വീട്ടിലെ CCTVയിൽ കാണാനാകുന്നുണ്ട്.
കോടതിപ്പടിയിലെ പെട്രോൾ പമ്പിൽ നിന്നും ബോട്ടിലിൽ പെട്രോൾ വാങ്ങിയാണ് കാർ കത്തിക്കുവാൻ എത്തിയത്. വീടിന് മുൻപിൽ മൂന്ന് കാർ നിർത്തിയിട്ടിരുന്നു. ഗേറ്റ് തുറന്ന് വീടിന്റെ മുറ്റത്തെത്തിയ സംഘം ഒരു കാറിന് മുകളിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും പ്ലാസ്റ്റിക് കവറുകളിൽ കൊണ്ടുവന്ന പെട്രോൾ മറ്റു രണ്ട് കാറുകൾക്ക് മുകളിലേക്ക് എറിഞ്ഞ് കത്തിക്കുവാൻ ശ്രമിക്കുകയുമായിരുന്നു. ഒരു കാർ ആളിക്കത്തിയതോടെ പരിഭ്രാന്തരായ സംഘം ഗേറ്റ് അടച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഗേറ്റ് അടയ്ക്കുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കാർ കത്തുന്നത് കണ്ടത്. ഉടൻ തന്നെ തീ അണച്ചു. കാർ കത്തുന്നത് വീട്ടുകാർ കണ്ടതിനാൽ വൻ അപകടമാണ് ഒഴിവായത്.
ഇന്നലെ രാത്രി ഒരു 11 മണിയോടെ ഇവിടെ എല്ലാ പ്രാവശ്യം എപ്പോഴും ഉള്ളതാണ്. ബാർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആളുകൾ വന്നാണ് മുട്ടുന്നത്. ഇത് പലതവണ ഫാമിലീസ് നിൽക്കുന്ന ഏരിയകളിൽ പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ചെയ്യരുത് ചെയ്യരുത് സെക്യൂരിറ്റിയോട് പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ പേരിൽ ഇന്നലെ രാത്രി മൂന്നാളുകൾ ബുള്ളറ്റ് മദ്യപിച്ചെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മദ്യപിച്ചിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. ഹോൺ അടിച്ച് സൗണ്ട് ആക്കിയിട്ട് അതിന്റെ പേരിൽ നമ്മൾ ഇവിടെ ചോദിച്ചു, എന്ത് 11 മണിക്കാണ് സംഭവിക്കുന്നത്, ഒരു വീട്ടിൽ സാധാരണക്കാർ കടന്നുറങ്ങുന്ന സമയത്താണല്ലോ, എന്തിനാണ് സൗണ്ട് ആകുന്ന കാര്യം ചോദിച്ചു. അതിന്റെ പേരിൽ അവർ പറഞ്ഞു, പിന്നെ തണുപ്പ് കേട്ടുന്ന് പറഞ്ഞു. തണുപ്പ് കേട്ടു, എല്ലാം സംസാരിച്ച് കഴിഞ്ഞാന്ന് പറഞ്ഞു. ആ സംസാരം കഴിഞ്ഞ് വീടിന്റെ ഉള്ളിൽ അതിക്രമിച്ച് അപ്പം തന്നെ കയറാൻ നോക്കിയിരുന്നു. ആ കയറാൻ നോക്കിയ സമയത്ത് നമ്മൾ ഉന്തി മാറ്റി, ഇവിടെ കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അവർ പോയി. നമ്മൾ വിചാരിച്ചു ഓക്കെ അവർ പോയല്ലോ എന്ന്. കറക്റ്റ് ഒരു 1:30 വിഷ്വൽസ് ഉണ്ട്, CCTV ഉണ്ട്. CCTV ഉണ്ടെന്ന് അവർ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. 1:30 മണിയായപ്പം പെട്രോൾ ഇവിടുന്ന് ഈ പമ്പിൽ നിന്ന് പെട്രോളും മേടിച്ച് വന്നുകൊണ്ട് നേരെ വണ്ടീന്റെ പുറത്തേക്ക് പെട്രോൾ തെറിഞ്ഞു, തീയും കത്തിച്ച്. അവർ പ്രതീക്ഷിച്ചതിനാൽ കൂടുതൽ കത്തി. അതുകൊണ്ടാണ് അവർ പേടിച്ച് ഓടിയത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ നല്ലോണം ഇല്ല മൂന്ന് വണ്ടിയും നോക്കിയിട്ട് കത്തിക്കണം എന്നുള്ള പ്ലാൻ തന്നെ വന്ന ആൾക്കാരായിരുന്നു.
കത്തിച്ച കാറിൽ ടാങ്ക് നിറയെ പെട്രോൾ ഉണ്ടായിരുന്നു. തീ പടർന്നിരുന്നുവെങ്കിൽ കാർ കത്തി പൊട്ടിത്തെറിക്കുവാനും വീട്ടിലേക്ക് വ്യാപിക്കുവാനും ഇടയാക്കുമായിരുന്നു. വീട്ടുകാരുടെ അടിയന്തര ഇടപെടലിലാണ് വൻ ദുരന്തം ഒഴിവായത്. അക്രമം നടത്തിയവർ കാർ കത്തിക്കുമ്പോൾ മുഖം മറച്ചിരുന്നു. എന്നാൽ മുഖം മറയ്ക്കാതെയാണ് പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ വാങ്ങിയത്. പെട്രോൾ പമ്പിലെ CCTV ദൃശ്യത്തിൽ നിന്നും അവരെ തിരിച്ചറിഞ്ഞു. രാത്രി 11 മണിയോടെ വീട്ടുകാരുമായി ബഹളമുണ്ടാക്കിയവർ തന്നെയാണ് കാർ കത്തിച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തു.
32 കിലോ ചന്ദനവുമായി രണ്ടുപേർ വനം വിജിലൻസിന്റെ പിടിയിലായി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് മുണ്ടുപറമ്പ് സ്വദേശികളായ രണ്ടുപേർ പിടിയിലായത്. കീശേരി പുളിയക്കോട് മുണ്ടുപറമ്പ് പൂപ്പറ്റ അബ്ദുൾ നാസർ 48, വടക്കേത്ത് അബ്ദുറഹ്മാൻ 56 എന്നിവരാണ് പിടിയിലായത്. നിലമ്പൂർ റേഞ്ച് വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് ചന്ദനവുമായി പ്രതികൾ പിടിയിലായത്. പുളിയക്കോട് മുണ്ടുപറമ്പിലെ നാസറിന്റെ വീടിന്റെ പരിസരത്ത് നിന്നാണ് ചന്ദനം കണ്ടെത്തിയത്. കഷ്ണങ്ങളും ചീളുകളുമാക്കി ചാക്കിൽ സൂക്ഷിച്ച നിലയിലാണ് ചന്ദനം കണ്ടെടുത്തത്.
രഹസ്യവിവരം കിട്ടിയതനുസരിച്ചിട്ട്.
കിഴിശ്ശേരി മുണ്ടുപറമ്പ് ഭാഗത്തു നിന്ന് നാസർ എന്നയാളുടെ വീട്ടിൽ നിന്ന്, വീട് പരിസരത്ത് നിന്ന് 32 കിലോ ചന്ദന കഷ്ണം വിജിലൻസ് പിടികൂടി. നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ചിൻ്റെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. രണ്ട് പ്രതികൾ പിന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് വീട്ടുകാരൻ തന്നെയാണ്, നാസർ. രണ്ടാമത്തെ ആൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അബ്ദുൾ റഹ്മാൻ. മറ്റാൾ നാസർ, നാസറല്ല, അബ്ദുൾ നാസറാണ്. രണ്ടാമത്തെ ആൾ അബ്ദുൾ റഹ്മാൻ. വീടുകളിൽ ശേഖരിച്ചാണെന്നാണ് ഈ നമ്മളിപ്പം പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. ഇനി തുടർ അന്വേഷണത്തിലെ കാര്യങ്ങൾ കൂടുതൽ ക്ലിയർ ആകും.
നിലമ്പൂർ റേഞ്ച് വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് റേഞ്ചർ ബിജേഷ് കുമാർ, SFO Josmon, BFOമാരായ അനിൽകുമാർ, സത്യരാജ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കേസ് തുടരന്വേഷണത്തിനായി കൊടുമ്പുഴ വനം സ്റ്റേഷന് കൈമാറും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മോട്ടോർ വാഹന ചട്ടങ്ങൾ പാലിച്ചുള്ളവയായിരിക്കണമെന്നും വാഹനത്തിന് നിയമാനുസൃതമായി വേണ്ട രേഖകളെല്ലാം ഉണ്ടായിരിക്കണമെന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിർദ്ദേശം പാലിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ VR Vinod അറിയിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സ്ഥാനാർത്ഥിക്ക് ഇരുചക്ര വാഹനം ഉൾപ്പെടെ ഉപയോഗിക്കാം. എന്നാൽ വാഹന പ്രചരണ ചെലവ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചെലവ് കണക്കിന്റെ പരിധിയിൽ വരുന്നതാണ്. പ്രചരണ വാഹനത്തിന് വരണാധികാരിയുടെ മുൻകൂർ അനുമതി വാങ്ങണം. സ്വകാര്യ ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങളിൽ പ്രചരണം പാടില്ല. വരണാധികാരിയാണ് പ്രചാരണ വാഹനത്തിനുള്ള പെർമിറ്റ് നൽകുന്നത്. വാഹനത്തിന്റെ registration certificate, taxi tourist permit, ഡ്രൈവറുടെ ലൈസൻസ്, ടാക്സ് അടച്ചതിന്റെ രേഖ, ഇൻഷുറൻസ്, പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം പെർമിറ്റിനായി ബന്ധപ്പെട്ട വരണാധികാരിക്ക് അപേക്ഷ നൽകണം. വരണാധികാരി നൽകുന്ന ഒറിജിനൽ പെർമിറ്റ് വാഹനത്തിന്റെ മുൻവശത്ത് കാണത്തക്ക വിധം പ്രദർശിപ്പിക്കണം. പെർമിറ്റിൽ വാഹനത്തിന്റെ നമ്പർ, സ്ഥാനാർത്ഥിയുടെ പേര് എന്നിവയുണ്ടാകും. തെരഞ്ഞെടുപ്പ് പ്രചരണ വാഹനത്തിന്റെ രൂപമാറ്റം, വാഹനത്തിൽ തിരഞ്ഞെടുപ്പ് പരസ്യം, കൊടി എന്നിവയുടെ പ്രദർശനം, വീഡിയോ പ്രചരണ വാഹനം എന്നിവയെല്ലാം മോട്ടോർ വാഹന നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായിരിക്കണം. പ്രചരണ വാഹനങ്ങളിൽ ഉച്ചഭാഷിണി ഘടിപ്പിക്കുന്നതിന് പോലീസ് അധികാരിയുടെ അനുമതി വാങ്ങണം. ഇതിനായി വരണാധികാരി നൽകിയ വാഹന പെർമിറ്റ് ഉൾപ്പെടെയുള്ള രേഖകളുടെ പകർപ്പ് സഹിതം ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ അപേക്ഷിക്കണം. വരണാധികാരിയുടെയോ പോലീസ് അധികാരിയുടെയോ പെർമിറ്റ് ഇല്ലാത്ത വാഹനം പ്രചരണത്തിന് ഉപയോഗിക്കുവാൻ പാടില്ല. അത്തരം വാഹനം അനധികൃത പ്രചാരണ വാഹനമായി കണക്കാക്കി നടപടി സ്വീകരിക്കും.
സാമൂഹിക പരിവർത്തനത്തിനുള്ള വിപ്ലവകരമായ ഇടപെടൽ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളിൽ നിന്നു തന്നെ HIV അണുബാധയ്ക്കെതിരെ ജനകീയ പ്രതിരോധത്തിനുള്ള മുന്നേറ്റം ഉണ്ടാകണമെന്ന് സബ് കളക്ടർ ദിലീപ് കൈനിക്കര. ലോക എയ്ഡ്സ് ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുറ്റിപ്പുറം MES engineering college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ TK Jayanti അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ റഹ്മത്തുന്നീസ സന്ദേശം കൈമാറി. ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ ഓഫീസർ ഡോക്ടർ KM Noona Marja, മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ programme manager doctor T N Anoop പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ education media officer K P Sadiq Ali, panchayat secretary T Abdul Saleem, deputy ജില്ലാ education media officer D S Vijayakumar, NSS programme officer doctor P U Saneesh, community survivor coordinator V K Sharif, Red Cross chairman M V Vasunni, N C Shahila, K M Abhijith, P K Jeeja, Rajesh പ്രശാന്തിയിൽ എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ സന്ദേശ റാലിയിൽ എൻഎസ്എസ് വോളണ്ടിയർമാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, റെഡ് ക്രോസ് സൊസൈറ്റി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. പൊതുസമ്മേളനം, റെഡ് റിബൺ ക്യാമ്പയിൻ, ബലൂൺ പറത്തൽ, ബോധവൽക്കരണ class, candle light campaign, colour hands campaign, poster രചനാ മത്സരം, ബാൻഡ് മേളം എന്നിവയും നടത്തി. പോസ്റ്റർ രചനാ മത്സര വിജയികൾക്ക് സബ് കളക്ടർ ക്യാഷ് പ്രൈസ് വിതരണം ചെയ്തു. തുടർന്ന് എൻഎസ്എസ് വോളണ്ടിയർമാരുടെ ഫ്ളാഷ് മോബും കുറ്റിപ്പുറം ടൗണിൽ അരങ്ങേറി.
നീലഗിരി ഗൂഡല്ലൂരിൽ ഇറങ്ങിയ കടുവ കെണിയിൽ. പിടികൂടിയത് പ്രദേശവാസികളെ ഭീതിയിലാക്കിയ കടുവയെ.
13 പശുക്കളെ കൊന്ന കടുവയാണ് കെണിയിൽ കുടുങ്ങിയത്. 3 മാസമായി കടുവയെ പിടികൂടുവാനുള്ള ശ്രമത്തിലായിരുന്നു വനം വകുപ്പ്. മലയാളികളടക്കം പ്രതിഷേധിച്ചതോടെയാണ് വനം വകുപ്പിന്റെ നടപടികൾ. നാട്ടുകാരുടെ ആവശ്യപ്രകാരം ദേശീയപാതയിൽ നിന്നും 100 കിലോമീറ്റർ അകലെ ഉൾവനത്തിലായാണ് കടുവയെ തുറന്നുവിട്ടത്.
നിലമ്പൂർ കേന്ദ്രീകരിച്ച് അനിമൽ റീഹാബിലിറ്റേഷൻ സെന്റർ ആരംഭിക്കണം. കെഎഫ്പിഎസ്എ 16-ാമത് കെ സുധീർ അനുസ്മരണ സമ്മേളനത്തിലാണ് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ആവശ്യം ഉന്നയിച്ചത്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് വനസംരക്ഷണ പ്രവർത്തനം വൻ വെല്ലുവിളി നേരിടുകയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ജീവനക്കാർക്ക് മതിയായ വിശ്രമം ലഭിക്കുന്നില്ല. വിശ്രമം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഡ്യൂട്ടി ഓഫ് സമ്പ്രദായം പുനഃസ്ഥാപിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ സ്വാഗതം പറഞ്ഞു. മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് രക്തസാക്ഷി അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പി എൻ സജീവൻ, സംസ്ഥാന കൗൺസിലർമാരായ K A Ameen Ahsan, Abdul Kareem, P Muhammad Faisal, K Manoj Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം കെ പി ലോലിത ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
ജീവിത വഴികളിലെല്ലാം ഒത്തൊരുമിച്ച് നടന്ന ദമ്പതികളുടെ മരണവും ഒരേ ദിവസം. മൂത്തേടം ചോളമുണ്ട കൊച്ചിക്കാരൻ ഫ്രാൻസിസ്, ഭാര്യ മേരി ഫ്രാൻസിസ് എന്നിവരാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മരിച്ചത്.
മേരി ഫ്രാൻസിസിന്റെ അന്ത്യം രാവിലെ 11-ഓടെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യയായിരുന്നു. രോഗബാധിതനായി കുറച്ചുനാളായി കിടപ്പിലായിരുന്ന ഫ്രാൻസിസ് വൈകിട്ടാണ് മരിച്ചത്. രാവിലെ ഭാര്യയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സമയത്ത് ഞാനും പിറകെ വരുമെന്ന് ഫ്രാൻസിസ് പറഞ്ഞിരുന്നു. മരം വെട്ടിച്ചാൽ സെന്റ് ജോസഫ് സ്ലത്തീൻ പള്ളിയിൽ ഇരുവർക്കും ഒരേ കല്ലറയിൽ അന്ത്യവിശ്രമം ഒരുക്കും. ആലപ്പുഴ സ്വദേശികളായ ഫ്രാൻസിസും മേരിയും മലബാറിലെ ആദ്യകാല കുടിയേറ്റ കർഷകരാണ്. ദേവാലയത്തിലും ബന്ധുവീടുകളിലും മക്കളുടെ വീടുകളിൽ പോലും ഒരുമിച്ചായിരുന്നു ഈ ദമ്പതികളുടെ യാത്ര. മക്കൾ രാജു, ജോൺസൺ, ബാവച്ചൻ, മാർഷൽ, വിൽസൺ, ബീന. മരുമക്കൾ റെജീന, ലീന, ഷീല, റിബി, ബീന, ജോയ്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.